വെച്ച കോഴീന്റെ മണം.
ലാ, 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 ലാ. ഏ? അയ്യോ, ഇതെപ്പാ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്റെ ദൈവമേ.
എന്താടി നിനക്ക് വല്ല പാതയും കേറിയോ? ഫോണിൽ തന്നെ നോക്കിയിട്ട് കയ്യോ കയ്യോ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു.
അല്ല ബോസേ, ബോസ് ഇതൊന്നും കണ്ടില്ലേ?
ഉം.
ഏത് നേരം നോക്കിയാലും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുമല്ലോ, എന്നിട്ട് ഇതൊന്നും കണ്ടില്ലേ?
ഉം, എന്ത് എന്ത് കാണാനാ?
അല്ല, വിഷുവിന്റെ തലേന്നേ ചെവിയിൽ പൂവൊക്കെ ചൂടി ചിരിച്ചുകൊണ്ടുള്ള മഞ്ജു ചേച്ചിയുടെ പുതിയ ഫോട്ടോ വന്നെന്ന്, അതൊന്നും ബോസ് കണ്ടില്ലേ? ഏ?
അതാണോ?
ഓ
അതൊക്കെ എപ്പോഴേ കണ്ട്. സന്തോഷം എന്നത് ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന ക്യാപ്ഷൻ കൊടുത്ത ചിത്രങ്ങളല്ലേ? അതൊക്കെ എപ്പോഴേ അറിഞ്ഞു, എപ്പോഴേ മനസ്സ് പതിഞ്ഞു.
ഓ ഛേ, സംഭവം ചീറ്റിപ്പോയി, ഏറ്റില്ല.
ഉം, ഉം. ഓ, അടുത്തെന്താ ഉടായിപ്പാണല്ലോ, എന്താടി പറ.
അല്ല ബോസേ, ഈ മഞ്ജു ചേച്ചിക്ക് പണി കൊടുത്തെന്ന് അത് ബോസ് വല്ലതും അറിഞ്ഞാ?
ഒന്ന് പോടി തള്ളാതെ.
ഈ ബോസിന്റെ ഇരട്ട പേരല്ല ഞാൻ പറഞ്ഞത്, തള്ളാതെന്ന്.
ഡി.
അല്ല ബോസേ, ഇത് തള്ളൊന്നും അല്ല.
ഉം.
സ്വന്തം കണ്ണിനെ കാതിനെ തന്നെ വിശ്വസിപ്പിക്കാൻ പറ്റാത്ത വിധം ഈ കാലങ്ങളാണ് ഇപ്പൊ ഉള്ളത്, അതറിയോ?
ആ ആ അതറിയാം.
ആ, അപ്പൊ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. പക്ഷെ ചിലർ അതിനെ വല്ലാതെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് മഞ്ജു ചേച്ചി ഈ ഇടയ്ക്ക് പറഞ്ഞു. ബോസ് കണ്ടാ?
എടി, അതിപ്പോ ഒരുപാട് നടിമാർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നില്ലേ? AI ചിത്രങ്ങളൊക്കെ എത്ര ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതായിരിക്കും മുപ്പത്തിയാറ്.
അല്ല ബോസേ, അങ്ങനെയൊന്നും അല്ല, ഇത് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണെന്നാണ് മഞ്ജു ചേച്ചി എന്നോട് പറഞ്ഞത്.
ഉം.
എന്നോടല്ല, സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്.
എന്റെ പൊന്നോ, അപ്പൊ മഞ്ജുവിനും കിട്ടിയാ പണി?
ഓ, ഒരു ഗെയിം സെഗ്മെന്റിൽ വെച്ചായിരുന്നു ഈ സംഭവം ഉണ്ടായതെന്നും ഗെയിം സെഗ്മെന്റിൽ മഞ്ജുവിന്റെ ചില ചിത്രങ്ങൾ കാണിച്ചിട്ട് ഇത് ഒറിജിനൽ ആണോ അതോ AI ആണോ എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ചോദിച്ചത്.
ഉം, ഉം,
അപ്പൊ നമ്മൾ മഞ്ജു ചേച്ചി ഓ ശരി, അങ്ങനെ അക്കൂട്ടത്തിൽ കുറെ ഫോട്ടോസ് വന്നപ്പോ ഒരു സ്ലീവ്ലെസ് ടോപ്പ് ഇട്ട മഞ്ജു ചേച്ചിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നെന്നും, അപ്പൊ ആ സ്ലീവ്ലെസ് ഫോട്ടോയിൽ ഭയങ്കരമായിട്ട് വൾഗറായ ചിത്രമായിരുന്നെന്നും അത് ഞാൻ ചുരിദാർ ധരിച്ച് നിൽക്കുന്ന ഒരു ആഡ് ഷൂട്ടിന്റെ ചിത്രമായിരുന്നു, പക്ഷെ ദുരുപയോഗം ചെയ്യുന്നത് ഈ രീതിയിലൊക്കെ ആയിരുന്നു എന്നാണ് നമ്മളെ മഞ്ജു ചേച്ചി ഇപ്പൊ ഈ ഇടയ്ക്ക് പറഞ്ഞത്.
ഉം, ഉം. എടി, അതിപ്പോ ഒരുപാട് നടിമാർക്ക് ഇങ്ങനെയുള്ള സംഭവിക്കുന്നില്ലേ? AI ചിത്രങ്ങൾ ഇറങ്ങി, അതുകൊണ്ട് പറഞ്ഞതായിരിക്കും.
അങ്ങനെയൊന്നും അല്ല ബോസേ, അങ്ങനെയൊന്നും അല്ല, ഇത് സ്വന്തം അനുഭവത്തിൽ നിന്ന് വന്നതെന്നാണ് മഞ്ജു ചേച്ചി പറഞ്ഞത്.
എന്റെ പൊന്നോ, അപ്പൊ മഞ്ജുവിനും കിട്ടിയാ പണി?
ഓ ഓ ഒരു ഗെയിം സെഗ്മെന്റ് വെച്ചായിരുന്നു ഈ സംഭവം ഉണ്ടായെന്നാണ് മഞ്ജു ചേച്ചി പറഞ്ഞത്. അപ്പൊ ഈ ഗെയിം സെഗ്മെന്റില് മഞ്ജു ചേച്ചിയുടെ ചില ചിത്രങ്ങൾ കാണിക്കുമെന്നും അത് ഒറിജിനൽ ആണോ അതോ AI ആണോ എന്ന് കണ്ടുപിടിക്കാനായിരുന്നു ഈ ഗെയിം.
ആ. ഉം,
അപ്പൊ മഞ്ജു ചേച്ചി ഇങ്ങനെ കുറെ ഫോട്ടോസ് ഇങ്ങനെ വന്നപ്പോ അക്കൂട്ടത്തിൽ ഒരു സ്ലീവ്ലെസ് ഫോട്ടോ ഉണ്ടായിരുന്നു.
ഉം,
ആ സ്ലീവ്ലെസ് ഫോട്ടോ ഭയങ്കര വൾഗർ ആയിട്ടുള്ള രീതിയിലായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ മഞ്ജു ചേച്ചി പറയുകയും ചെയ്ത് ഇത് ഞാൻ ഒരു ആഡ് ഷൂട്ടിലെ ചുരിദാറിട്ട ഫോട്ടോ ആയിരുന്നു എന്നും, പക്ഷെ ഈ എയുടെ ദുരുപയോഗം ഇങ്ങനെയൊക്കെയാണ് വരുന്നതെന്നൊക്കെയാണ് മഞ്ജു ചേച്ചി പറഞ്ഞത്.
ഉം, ഉം. ഓ ഓ ഓ.
അങ്ങനെ തന്നെ.
അങ്ങനെയായിരുന്നോ?
ഓ,
PK Ramdas എന്ന മന്മരം വീണു, പകരം ഇനി ആര്?
എന്തോന്ന് എന്തോന്ന്?
അല്ല, PK Ramdas എന്ന വൻമരം വീണു, പകരം ഇനി ആര്?
ഇത് ഇത് തേങ്ങയാണോന്തോ ഈ പറഞ്ഞു കൂട്ടണത്?
അല്ല, മലയാളത്തിലെ ലേഡീസ് സൂപ്പർ സ്റ്റാർ ആണെങ്കിലും മറ്റു നടിമാരെ പോലെ അങ്ങനെ ഗ്ലാമറസ് വേഷം ഒന്നും ചെയ്യാതെ വിവാദമായ വേഷം വിധാനമില്ലാതെ നല്ല കോലത്തിൽ പണ്ട് മുതലേ നടക്കുന്ന ആളാണ് നമ്മുടെ
മഞ്ജു ചേച്ചി. പിന്നല്ലാതെ ആര്?
പക്ഷെ ആ നടിയും വീണു ഈ ചതിയിൽ. അപ്പോൾ ഇനി ആര്?
അല്ല, ഇനി ആരെന്ന ചോദ്യത്തിന് അവിടെ പ്രസക്തിയൊന്നുമില്ല. ഇത് ചെയ്തതാരാണ് എന്നതിലാണ് അവിടെ പ്രസക്തി കേട്ടാ.
Yes, correct. അതും ഒരു ചോദ്യമാണ്.
ഹാ, ബട്ട് ചെയ്തതാണോ അതോ ചെയ്യിപ്പിച്ചതാണോ അതെന്നുള്ള ഒരു സംശയമുണ്ട്. അതാണല്ലോ ഇവിടത്തെ ശീലം, പറയാൻ പറ്റത്തില്ല.
ഓ പിങ്കി, വേണ്ട, ഞാൻ വീണ്ടും പറയുന്നു, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ലൈൻ നമുക്ക് വേണ്ടെന്ന് ഞാൻ നേരത്തെ തന്നെ അടുത്ത് പറഞ്ഞതാണ്.
എന്തോ ബോസ്? ഭീകരനാണവൻ, കൊടും ഭീകരൻ.
ഒന്ന് പോടേ, മഞ്ജു പറഞ്ഞു അങ്ങനെ.
ഇത് ഏതോ ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ആളാണ് ഈ വിധത്തിൽ എന്റെ ഫോട്ടോ മാറ്റിയിരിക്കുന്നതെന്ന് മഞ്ജു പറഞ്ഞില്ലേ? ഇത്തരം വ്യാജ ഫോട്ടോകളും മറ്റുണ്ടാക്കാനുള്ള വഴികളും മാത്രമേ ഇന്ന് നമ്മുടെ നാട്ടിലുള്ളൂ. അതില്ലാതാക്കാനുള്ള വഴികൾ ഇല്ലാത്ത സാഹചര്യത്തിൽ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളയാൻ മാത്രമേ ഇപ്പോൾ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞില്ലേ? അതല്ല എങ്കിൽ നിയമപരമായി നേരിടണം. അതിന് പിന്നാലെ പോകാൻ പലരും തയ്യാറല്ലാത്തതാണ് ഇതൊക്കെ കൂടാനുള്ള കാരണമാണെന്നും മഞ്ജു ചേച്ചി പറഞ്ഞില്ലേ? അപ്പൊ പിന്നെ ശരിയല്ലേ?
ഓ, നിങ്ങൾ ഇത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള ചാൻസിലാണ് നിൽക്കുന്നത് മോളെ.
ഓ ഓ വാ വാ.
അതിലെവിടെയാടി മൂപ്പരെ പേര് പറയുന്നത്? നീ പറഞ്ഞ എന്തിനെങ്കിലും manju warrier അവരുടെ പേര് വല്ലതും പറയുന്നുണ്ടോ?
ഇല്ല, പക്ഷെ എയിൽ ഏതോ ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ ദുഷ്പ്രവൃത്തി എന്നൊരു പേരല്ലേ?
ഓ, നീ നിന്റെ കയ്യിൽ നിന്ന് മിക്കവാറും വാങ്ങും പോടി.
ഓ
അല്ലെങ്കിൽ അവിടെ നിനക്ക് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം.
പറ പറ.
ആ, ഞാനൊരു കൂട്ടം ദുഷ്പ്രവർത്തിക്കാരെ കാണിച്ചു തരാനാണ് നീ അപ്പൊ നിന്റെ അടുത്ത് നിൽക്കാൻ പറഞ്ഞത്.
പറഞ്ഞോളൂ.
ആ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടിയാക്രമിക്കപ്പെട്ട കേസിൽ ഒന്നാം പ്രതിയായി pulsarsuni എന്താ പറഞ്ഞേ?
വാട്ട്? എന്താ പറഞ്ഞേ?
ആ, കേസിൽ manju വാര്യർക്ക് ഏതെങ്കിലും തരത്തിൽ റോൾ ഉണ്ടോ എന്ന ചോദ്യത്തിന് മഞ്ജുവിന് ഇതിനകത്ത് എങ്ങനെ റോൾ വരാനാണ്, ആ പാവത്തിനെതിരേക്ക് പിടിച്ച് വലിച്ചു ഇട്ടതല്ലേ എന്നല്ലേ പറഞ്ഞേ.
ആ, തന്നെ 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 തന്നെ.
ആ, പക്ഷേ പുതിയ വെളിപ്പെടുത്തൽ നടക്കുന്നതിനിടെ pulsarsuni രണ്ടുപേരെ കുറ്റവിമുക്തമാക്കിയ സംഭവമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്.
തന്നെ.
അതാണ് ഏറെ രസകരമായിട്ടുള്ളൊരു കാര്യം.
ഉം ഉം
എന്താ അറിയോ, ഇതുമായി ബന്ധപ്പെട്ട ഒന്നിനും manju വാര്യരോ ശ്രീകുമാർ മേനോനോ ഇല്ലെന്നാണ് പറയുന്നത്.
ഉം
വാല് പൊക്കുമ്പോൾ തന്നെ അറിയാലോ മോളെ ഇതൊക്കെ എന്തിനാന്ന്.
ഉം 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 ഉം
pulsarsuniയുടെ പറച്ചിലിന് പിന്നാലെ ശ്രീകുമാർ മേനോനും രംഗത്ത് വന്നു.
ഉം
പക്ഷേ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് വേറെ തന്നെയാണ്.
ഉം.
ഇപ്പൊ പറഞ്ഞില്ലേ, ഒരു എഐന്റെ കാര്യത്തിന് കേസിന് പോകുന്നു, നിയമത്തിന് പോകുന്നു.
എന്താണ് സംഭവം? ഉം. ഓ, പിന്നെ കേസിന് പോണ്ടേ?
ദിലീപിന്റെ കാര്യം തുടങ്ങി വെച്ചത് ആരാ?
ആര് ആര്?
ആര്? മഞ്ജു മഞ്ജു മഞ്ജു.
ആ എപ്പോ മഞ്ജു?
എപ്പോ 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 മഞ്ജു പോണം.
എപ്പോ മഞ്ജു? ഓ
എടി, ഏത് കുഞ്ഞിനാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ പ്രേക്ഷകരെ പറ്റിക്കുകയാണെന്ന് അറിയാൻ പാടില്ലാത്തത്? ആ pulsarsuni വീഡിയോ കണ്ട അപ്പൊ മനസ്സിലായത് സ്റ്റിംഗ് ഓപ്പറേഷൻ അല്ല, പ്ലാൻ ചെയ്ത ഓപ്പറേഷൻ ആണെന്ന്.
ആ പ്ലാൻ ചെയ്ത ഓപ്പറേഷൻ. ഓ, നിങ്ങൾ അവിടെ ഇരുന്നല്ല.
എടി, കോടതി കീഴടങ്ങാൻ വരുന്ന സമയത്ത് ഹൈക്കോടതിയുടെ എതിർവശത്തുള്ള ഒരു കെട്ടിടത്തിലേക്ക് മതിൽ ചാടി കടന്നുകൊണ്ട് pulsarsuni പോവുകയും അവിടെ എന്തോ ഒരു പൊതി ഒളിപ്പിച്ചെന്നൊക്കെ അന്ന് വലിയ രീതിയിൽ നമ്മൾ കൊട്ടി ഘോഷിച്ചൊരു വാർത്തയായിരുന്നു.
ഓ ഉം
ഇന്ന് വരെ ഈ കേസ് അന്വേഷിച്ച സിംഹങ്ങൾ ആരും അതുവഴി പോയില്ല. എന്താണ് അവിടെ ഒളിപ്പിച്ചതെന്ന് അന്വേഷിച്ചിട്ട് പോലുമില്ല.
ഉം
മാത്രമല്ല, ആ മാലിന്യം ഒരു ഒഴുകുന്ന ആ ഒരു തോടുണ്ടല്ലോ, അത് അവിടെ കാണിച്ചു കൊടുത്തിട്ട് ഇവിടെയാണ് ഫോണും സിമ്മും എറിഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉള്ള എല്ലാ പോലീസുകാരും അതിലുള്ള ഇറങ്ങി തഴഞ്ഞു തപ്പി.
ഉം ഉം. അത് pulsarsuni പറഞ്ഞ കാര്യം വിശ്വസിച്ചിട്ടല്ലേ അവരാ അതിൽ കയറി തപ്പിയത്.
അതാണ്.
ആ ആ
പിന്നെ അതിനുശേഷം എന്താ പറഞ്ഞത്? ഗോശ്രീ പാലത്തിൽ നിന്നാണ് താഴേക്ക് എറിയുന്നതെന്ന് പറയുന്നത്.
ആ തന്നെ.
ആട് കിടന്നിടത്ത് കൂടെ പോലെ ഇല്ലെന്ന് പറയുന്നത് പോലെയായിരുന്നു ആ സത്യം എന്ന് പറയുന്നത്.
ഉം
എടോ, എന്നിട്ടാണ് ഇപ്പോൾ വന്ന ഒറിജിനൽ ഫോണും ഒറിജിനൽ സിമ്മും ഞാൻ സേഫ് ആയി സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ഇത് ആദ്യം ചളിവെള്ളത്തില്, പിന്നെ ഏതോ പാലത്തിന്റെ മോളിൽ, ഇപ്പൊ അതാ സിമ്മ് കയ്യിലുണ്ടെന്ന്.
ഉം. ഓ ഉം.
എടോ, ഇതിങ്ങനെ മാറ്റി മാറ്റി പറയും, ഇവൻ ആരുടെ ഓന്താ?
ഓ ഓ
എടി, ഈ വെളിപ്പെടുത്തലൊക്കെ നടത്തിയിട്ട് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരും pulsarsuniയെ വിളിച്ചിട്ട് വരുത്തിയിട്ടില്ല.
ഇല്ല ഇല്ല.
ആരും വരുത്തില്ല. കാരണം എന്താ?
എന്ത്?
pulsarsuni അല്ലല്ലോ അവരുടെ ഗെയിം എന്ന് പറയുന്നത്.
അല്ല, dileep.
നിനക്ക് അറിയാല്ലേ? എടി, ഏത് വിജയനെയും ദിലീപിനെ ചട്ടിയിലാക്കണം, അല്ലെങ്കിൽ നമ്മളെ അവിടെ മെയിൻ ആയിട്ടുള്ള എങ്ങനെ ഏതെങ്കിലും വിജയനെ ദിലീപിനെ എങ്ങനെയും തകർക്കണം.
ഉം.
ഒറിജിനൽ ഫോൺ ലഭിക്കാനുള്ള ഒരു ശ്രമവും നടത്തൂല അവർ, അതിനൊന്നും പോവുകയില്ല.
ഓ ആ. ഉം ഉം
കാരണം ദിലീപിനെ എങ്ങനെയെങ്കിലും ഇതോടെ തീരണം എന്ന് മാത്രമേ അവർക്കുള്ളൂ.
ഉം ഉം.
മനസ്സിലായോ നിനക്ക്?
ഓ, മനസ്സിലായി മനസ്സിലായി.
ആ
ബോസിന് dileep പൈസ വല്ലതും തന്നോ എന്ന് എനിക്കിപ്പോ ഒരു സംശയമുണ്ട്. സത്യം പറഞ്ഞ ബോസ്, എത്ര രൂപ കിട്ടി? കമ്മീഷൻ അടിക്കാം നമുക്ക്. എത്ര രൂപ?
എടി, ഇതൊക്കെ ശാന്തിവിള ദിനേശ് പറഞ്ഞാണ്, ഞാൻ പറഞ്ഞതല്ല.
ഉം, ഉം, ഉം.
ആരോടും ഇങ്ങനെയൊന്നും കാണിക്കരുതെന്നേ പറയാനുള്ളൂ.
ഞാനും കേട്ടു, ഞാനും കേട്ടു. ഈ കേസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ശരിയായ രീതിയിൽ അന്വേഷിക്കപ്പെട്ടിട്ടില്ല എന്നല്ലേ ശാന്തിവിള ദിനേശ് പറഞ്ഞത്. അതുകൊണ്ട് dileep പറയുന്നത് CBI വരണമെന്ന്. CBI അന്വേഷിച്ചാൽ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവർ മുതലുള്ള ഒരുപാട് ആളുകൾ ആപ്പീസ് പൂട്ടും എന്നുള്ള ഉറപ്പുണ്ടല്ലേ. അതുകൊണ്ട് ഈ കേസ് CBI അന്വേഷിക്കണമെന്നല്ലേ അദ്ദേഹം പറയുന്നത്.
എന്നാൽ പ്രതിഭാഗത്തിന്റെ വാദം ദിലീപിന്റെ മുൻ ഭാര്യയായ manju warrier സുഹൃത്ത് ശ്രീകുമാർ മേനോനും ചേർന്ന് നമ്മുടെ pulsarsuniയെ ഉപയോഗിച്ച് ദിലീപിനെ കള്ളക്കേസിൽ കുടുക്കിയെന്ന് തന്നെയാണ്.
ഉം ഉം ഉം.
അതല്ലേ സത്യവും?
വാ വാ വാ.
എന്നാൽ മഞ്ജു ശ്രീകുമാർ മേനോൻ ഇക്കാര്യത്തിൽ നിരപരാധികളാണെന്നാണ് pulsarsuni ഇപ്പൊ വെളിപ്പെടുത്തുന്നത്.
ഉം. കണ്ടാ? ആ ആ.
pulsarsuni അല്ലേ പറഞ്ഞത്?
ഓ തന്നെ. എന്റെ ചേച്ചി എന്ത് ചെയ്തു മഞ്ജു ചേച്ചി?
നല്ല മലയാളി.
ആ ആ.
എടി, മഞ്ജു ശ്രീകുമാർ മേനോൻ ഇതിൽ പിന്നിലില്ലെന്ന് pulsarsuni പറയുന്നുണ്ട്.
ഓ ആ കണ്ടാ?
മഞ്ജുവിനെ കണ്ടാൽ അറിയാം ശ്രീകുമാർ മേനോനുമായി ബന്ധമില്ലെന്നും സുനി പറയുന്നു. എടി, ഇതൊക്കെ കേൾക്കുമ്പോ നിനക്ക് എന്തടി തോന്നുന്നത്?
ഉം.
ഒന്നും തോന്നുന്നില്ലേ?
എന്റെ മഞ്ജു ചേച്ചി ഒരു തെറ്റും ചെയ്തില്ല.
ഓ എടി, മഞ്ജുവിന് ഇതിൽ റോൾ ഉണ്ടോ എന്നുള്ള റിപ്പോർട്ടറുടെ ചോദ്യത്തിന് pulsarsuni നൽകുന്ന മറുപടി, മഞ്ജുവിന് ഇതിനകത്ത് എങ്ങനെ റോൾ വരാനാണ്, ആ പാവത്തിനെ പിടിച്ചു വലിച്ചിട്ടതല്ലേ.
ഉം. എങ്ങനെ? ആ തന്നെ.
എടി,
പിന്നല്ലേ. ആ മഞ്ജു ചേച്ചി
പറയുന്നത് കേൾക്കുമ്പോഴേ മനസ്സിലാവൂല എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്.
ഒരു ചീഞ്ഞ് നാറണതും ഇല്ല. ഓ, എന്റെ മഞ്ജുവിനെ പറയും, മഞ്ജു ചേച്ചിയെ പറയുമ്പോ ഉള്ള ബോസിനുള്ള സൂക്കേട് തന്നെ. ഓ, ഇപ്പൊ dileep പറയോ ഓ, ദിലീപിനെ പറഞ്ഞു പറഞ്ഞു ഇനിയിപ്പൊ മൂടുമ്പോ കിളവുമല്ല.
അയ്യോ, എനിക്ക് ഒരു സൂക്കേടുമില്ല, എനിക്കൊരു ഇളക്കമില്ല.
ഓ, ഒരാൾക്കും ഇല്ല. നമ്മള് മഞ്ജു ചേച്ചിയെ പറയുമ്പോ മാത്രമേ പ്രശ്നമുള്ളൂ. ദിലീപെ പറഞ്ഞു ഇനി ഇങ്ങനെ ഇങ്ങനെ ചാടിക്കൊണ്ട് വരുമല്ല. ആ ആ ഉം
ഓ എടി, ഈ ഇവർക്കെതിരെയുള്ളവരൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്. മഞ്ജുവിന് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ അയാളെ കുടുക്കിയതാണ് എന്ന് പറയുക, അങ്ങനെയുള്ള രീതിയിൽ വലിച്ചിട്ടതാണെന്നാണ് അയാൾ പറഞ്ഞത്.
ഉം
ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് അതിജീവിത manju warrier അറിയിച്ചെന്നാണ് ഇത് വിവാഹമോചനത്തിലേക്ക് നയിച്ചെന്നുള്ള കാര്യമൊക്കെ നിനക്ക് അറിയാലോ അല്ലേ?
പിന്നെ ആ ആ
ഇതിന്റെ പ്രതികരണമാണ് കൊട്ടേഷൻ നൽകിയതെന്നാണ് കേസിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം.
ഉം ഓ ഉവ്വ ഉവ്വ.
പക്ഷെ ഇതൊക്കെ 7 വർഷം സംഭവിച്ച ഒരു കാര്യമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഉം.
അവരെ ഡിവോഴ്സും കഴിഞ്ഞ് അവര് തമ്മിൽ പിരിയും ചെയ്ത് ലാസ്റ്റ് ദിലീപ് കാവ്യമാധവനെ കല്യാണം കഴിക്കുകയും ചെയ്ത്, അത് കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു കൊച്ചുണ്ടായി.
ദിലീപ് വേറെ കെട്ടുകയും ചെയ്ത്. ഉവ്വ, ആ, ഉം, ഉം, ഉം.
അതൊക്കെ കഴിഞ്ഞ് ഇത്ര കഴിഞ്ഞിട്ടാണ് എന്റെ പൊന്നുമോളെ.
ഇന്ന് മോസേ. ആ,
ഛേ, പൊടി. എടി, അവർ കഴിഞ്ഞ് എത്ര വർഷം കഴിഞ്ഞിട്ടടി കേസ് വരുന്നത്?
ആ. പിന്നെന്താണ്,
അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തായിരിക്കും?
എന്തായിരിക്കും?
എടി, കള്ള കേസാടി.
ഓ ഉം ഉം ശരിയാ ശരിയാ. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് മഞ്ജു വാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്നല്ലേ പറയുന്നത്? അങ്ങനെയല്ലേ? ഉം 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 ഉം.
മനസ്സിലായ? മനസ്സിലായി, ഇപ്പൊ മനസ്സിലായോ?
പിന്നെ മനസ്സിലായി. അല്ലെങ്കിൽ ഞാൻ പോവാണ്. I am going to my song. മനസ്സിലായില്ലേ?
എന്തോന്നു
അല്ല, ഞാൻ എന്റെ പാട്ടിന് പോവാണെന്ന്. ബോസിന് ഒരു ഇംഗ്ലീഷും അറിഞ്ഞൂടെ ഇങ്ങനെ വന്ന് നിന്നോളും.
കഷ്ടം.